സന്തോഷല്ലേ വേണ്ടേ? സന്തോഷം സന്തോഷം.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലാത്ത കാര്യമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അന്ന് എനിക്ക് വാക്ക് പറഞ്ഞായിരുന്നു മേഡം.
ഉം.
അപ്പോഴും പ്രശ്നമൊക്കെ വന്നപ്പോഴും ഞാൻ പതറിയില്ല കേട്ടോ.
ആ, എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
വെച്ച് തരും, വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല.
അയ്യോ മോളോട് വാക്ക് പറഞ്ഞ് മോക്ക് ഭയങ്കര വിഷമായി പോവും, ഇനി നടക്കാതെ പോവെന്ന് ഓർത്തിട്ട്.
ഞാൻ അപ്പം എനിക്ക് ഞാൻ ഓൾറെഡി വിശ്വസിച്ചിട്ടുണ്ട്. ഞാൻ മേഡത്തെ നന്നായിട്ട് വിശ്വസിച്ചായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ എനിക്കൊരു വോയിസ് ആ വിഷമത്തിനിടയ്ക്കും മേഡം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടെൻഷൻ അടിക്കണ്ട, സുധിമോക്ക് ഞാൻ പെര വെച്ച് തരാം, വെച്ച് തരും ഉറപ്പാണെന്നൊരു വാക്ക് വോയിസ് മറന്നതെന്നറിയില്ല, വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ ഓർമ്മയുണ്ട്.
അപ്പോൾ ആ ഒരു വിശ്വാസം ഞാൻ ഇത്ര തോന്നുന്നത്.
അതെ അല്ലേ?
ഒരു വർഷം മുമ്പാണ് ഞാൻ സുധിമോൾക്കും കുടുംബത്തിനും വാക്കു കൊടുത്തത്. വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, നിങ്ങൾ ഒരു നല്ല ഭവനത്തിൽ താമസിക്കും, ഒരു ഭവനം താമസിയാതെ തന്നെ പണിത് തരാം എന്ന്. ആ വാക്കിൻ്റെ പുറത്ത് എൻ്റെ വാക്കുകൾ വിശ്വസിച്ച് അവർ പിന്നീട് സ്ഥലം വാങ്ങാനുള്ള നെട്ടോട്ടമായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് ലോണൊക്കെ എടുത്ത് അവർ സ്ഥലം വാങ്ങി. അപ്പോഴേക്കും എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുടെ നൂലാമാലകളായിരുന്നു. ആകെ പ്രതിസന്ധിയും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ഞെരുക്കവും കുടുംബ പ്രശ്നങ്ങളും ഒക്കെയായിട്ട് വല്ലാത്ത ഒരു ഞെരുങ്ങുന്ന അവസ്ഥയിൽ. അപ്പോൾ സുധിമോൾ ഇത്തിരി ഭയപ്പെട്ടു. ദൈവമേ, എന്നോട് പറഞ്ഞ വാക്കുകൾ അവർക്കിനി പാലിക്കാതിരിക്കാൻ പറ്റുമോ, പാലിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ധർമ്മസങ്കടത്തിലായിരുന്നു. ആ സമയത്താണ് ഞാൻ ആ മോളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സുധി വിഷമിക്കണ്ട കേട്ടോ, പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും, അത് എങ്ങനെ തന്നെയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും. ഓക്കെ, you don't worry, പ്രാർത്ഥിച്ചോളൂ എന്ന് മാത്രം പറഞ്ഞു. ആ ധൈര്യം അവർക്ക് ഒരുപാട് ഊർജം നൽകി. അവർ പ്രതീക്ഷയോടെ കാത്തിരുന്നു. അങ്ങനെ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ് ആ ഭവനത്തിന് തറക്കല്ലിട്ടു. ഇപ്പോൾ വീടിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇതിനി എങ്ങനെ പൂർത്തിയാക്കുമെന്ന് എനിക്കറിയില്ല. What next എന്നറിയാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോഴും മനസ്സിൽ ശുഭപ്രതീക്ഷയാണ്. അതിനുവേണ്ടിയാണ് ഈ ഞാനു ബാബീസ് എന്ന ഒരു ബിസിനസ് സംരംഭം ഞാൻ തുടങ്ങുന്നത്. ഫുഡ് പ്രോഡക്ട്സ് ആണ് മെയിനായിട്ടും. അച്ചാറുകൾ, വ്യത്യസ്തമായ അച്ചാറുകൾ തനി നാടൻ ശൈലിയിൽ നാടൻ രുചിയിൽ ഞാൻ ഇറക്കുകയാണ്. നന്നായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. ആ അച്ചാറിൻ്റെ അല്ലെങ്കിൽ ആ ഫുഡ് പ്രോഡക്ട്സിൻ്റെ ലാഭം കൊണ്ട് ഈ വീട് പണി പൂർത്തിയാക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹവും നിർബന്ധവും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ രാത്രിയെന്നില്ല പകലെന്നില്ല അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഒരു അച്ചാറിൽ നിന്ന് കിട്ടുന്ന ലാഭവും മുതൽ മുടക്കുമൊക്കെ എന്താണെന്ന്. വളരെ തുച്ഛമായതായിരിക്കും. വലിയ ഒരു ലാഭം നമുക്ക് അച്ചാറിൽ നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. എങ്കിലും ഞാൻ ഒരുപാട് ഒരുപാട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. വ്യത്യസ്തമായ ഫുഡ് പ്രോഡക്റ്റുകളൊക്കെ വിപണിയിൽ ഇറക്കാൻ വേണ്ടി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടെ ഉണ്ടാകണം, സപ്പോർട്ട് ചെയ്യണം.
ഞാൻ രണ്ട് മൂന്ന് വർഷം മുമ്പേയുള്ള വീഡിയോസിലൊക്കെ പറയുമായിരുന്നു, പത്ത് വർഷം കൊണ്ട് ആയിരം വീടുകളാണ് മനസ്സിൽ ഉള്ളത്, സ്വപ്നമാണ് അതെന്ന്. ഏകദേശം രണ്ട് മൂന്ന് വർഷങ്ങൾ കൊണ്ട് ഇപ്പോൾ ഇരുന്നൂറ് വീടുകൾ ഫിലോകാലിയ ട്രസ്റ്റിന് പണിത് കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി എണ്ണൂറ് വീടുകൾ ബാക്കിയാണ്, ഏഴു വർഷമേ ബാക്കിയുള്ളൂ. അതെനിക്ക് എണ്ണൂറ് വീടുകൾ ഈ ഒരു ഇനി വരുന്ന ഏഴു വർഷങ്ങൾ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തു. എങ്കിലും സാധിക്കുന്നത് പോലെ ചെയ്ത് സാധാരണപ്പെട്ട നിർധനരായവർക്ക്, കയറിക്കിടന്നുറങ്ങാൻ ഇടമില്ലാത്തവർക്ക് പണിത് കൊടുക്കണമെന്നുള്ള ആഗ്രഹം തന്നെയാണ് ഇപ്പോഴും മനസ്സിൽ. ഈ പ്രതിസന്ധി ഘട്ടത്തിലും എനിക്ക് പറ്റുന്നപോലെ ഞാൻ അത് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഒന്നുമില്ലായ്മയെന്ന് തന്നെയാണ് ഞാനും വളർന്നതും ഇവിടം വരെ എത്തിയതും. ചാണകം മെഴുകിയ തറയിൽ, ചോരുന്ന കൂരയിൽ വളർന്നൊരു ബാല്യമായിരുന്നു എനിക്ക്. പത്താം ക്ലാസ് വരെയും ചെരുപ്പില്ലാണ്ടാ പഠിച്ചിരുന്നത്. തുന്നിയ ഉടുപ്പുകളും നരച്ച യൂണിഫോമൊക്കെ ആയിരുന്നു അന്നത്തെ ആ സ്കൂൾ കാലഘട്ടത്തിൽ. പക്ഷെ എങ്കിലും മധുരമുള്ള ഒരു ബാല്യം, ഒരു കൗമാരമൊക്കെ തന്നെയായിരുന്നു. അപ്പോഴും എനിക്ക് പറയാനുള്ളത്, അധ്വാനിക്കാനുള്ളൊരു മനസ്സും ചങ്കൂറ്റവും കോൺഫിഡൻസും ധൈര്യവും ഒക്കെ ഉണ്ടെങ്കിൽ, ചങ്കിനുള്ളിൽ നേരും നെറുമയും ഉണ്ടെങ്കിൽ, സത്യമുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. എത്ര പ്രശ്നം വന്നാലും നമുക്ക് അതിജീവിക്കാനുള്ള കരുത്ത് തമ്പുരാൻ നൽകും. ദൈവം നൽകിക്കൊണ്ടേയിരിക്കും. പ്രശ്നങ്ങൾക്കിടയിൽ കുറുകിപ്പോയാലും, കുറ്റപ്പെടുത്തുന്നവരുടെയും കുറുക്കിക്കൊള്ളുന്ന വാക്കുകൾക്കിടയിലും നമ്മൾ കുറുകിപ്പോയാലും, കുറുക്കിക്കളയാത്ത, കുരുക്കിൽ വീഴിപ്പിക്കാത്ത തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് പേടിക്കേണ്ടത്, ഇല്ലേ? ഹാ, സുധിമോൾക്ക് തറക്കല്ലിട്ട ദിവസം വളരെ ശാന്തമായി ഞാൻ കിടന്നുറങ്ങി. മനസ്സിൻ്റെ ഒരു സമാധാനമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാറുണ്ട്. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമുക്ക് ഒളിച്ചോടാൻ സാധിക്കില്ലല്ലോ. പറഞ്ഞ വാക്ക് പാലിക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധമാണ്. അത് ഞാൻ മാക്സിമം പാലിക്കാൻ ശ്രമിക്കും. അതല്ല എങ്കിൽ ഞാൻ പറയാൻ ശ്രമിക്കാറില്ല. അപ്പോൾ കൂടെ ഉണ്ടാവണം. ഞാഞ്ഞു ബാബീസിൻ്റെ ഫുഡ് പ്രോഡക്റ്റ്സ് എല്ലാം മേടിക്കണം, അച്ചാറുകളൊക്കെ മേടിക്കണം, ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. നിങ്ങൾ എത്രത്തോളം അച്ചാറുകൾ അല്ലെങ്കിൽ ഫുഡ് പ്രോഡക്റ്റ്സ് ഒക്കെ മേടിക്കുന്നു, അതിനനുസരിച്ചിട്ട് കിട്ടുന്ന ലാഭമാണ് ഈ വീട് പണിക്ക് വേണ്ടി ഞാൻ ചെലവഴിക്കുന്നത്. അപ്പോൾ അത്രത്തോളം എനിക്ക് അത്രയും എനിക്കിത് വിറ്റഴിക്കപ്പെടണം. അപ്പം മാക്സിമം നിങ്ങളതൊക്കെ ഷെയർ ചെയ്യണം, മേടിക്കണം. എല്ലാവരോടും ഈ ഒരു ഞാഞ്ഞു ബാബീസിൻ്റെ ഫുഡ് പ്രോഡക്ട്സിനെ കുറിച്ച് പറയണം, സപ്പോർട്ട് ചെയ്യണം. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, നന്മ നടക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ വീട്ടിൽ, പുതിയ വീട്ടിൽ താമസിക്കാനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.